ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ അടുക്കളയിൽ ദാ ഈ ഒരു ഒറ്റ നിപ്പാണ് കേട്ടോ. കാരണം എവിടെ എങ്ങനെ തുടങ്ങണം എന്ന് ആലോചിച്ച് നിൽക്കുവാണ്. ചില ദിവസങ്ങളിൽ നമുക്കൊക്കെ മടികളുണ്ടാവുമല്ലോ. ആ മടികളുള്ള ദിവസങ്ങളിൽ എൻ്റെ കിച്ചൺ ദാ ഈ ഒരു പരുവത്തിലായിരിക്കും കേട്ടോ. ഈ മടിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പീരിയഡ്സ് ആയിരിക്കുന്ന ആ ഒരു മൂന്ന് ദിവസം ഉണ്ടല്ലോ, എൻ്റെ ദൈവം, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ദിവസമാണ്. കാരണം വയറുവേദനയും ഉള്ളതൊക്കെ കാരണം എനിക്ക് ഭയങ്കര പാടാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ വർക്ക് ഫ്രം ഹോം ആണെങ്കിൽ എനിക്ക് ഭയങ്കര മടിയായിരിക്കും. അതുപോലെ തന്നെ ജോലി ഇല്ലാത്ത ദിവസം സൺഡേ ഒക്കെ ആണെങ്കിലും മടി. ഈ ഒരു സ്വഭാവം എനിക്ക് മാത്രമായിരിക്കത്തില്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ പെൺപിള്ളേർക്കും ഇങ്ങനെ തന്നെയായിരിക്കും. പാത്രം കഴുകി തുടങ്ങാമെന്ന് വിചാരിച്ചതാ പാത്രം കഴുകാൻ വേണ്ടി സോപ്പ് ഇന്നലെ വാങ്ങിയത് മാറിപ്പോയി കേട്ടോ. നമ്മൾ പാത്രം കഴുകുന്ന സോപ്പിന് പകരം തുണി അലക്കുന്ന സോപ്പാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പാത്രം കഴുകാൻ സോപ്പില്ലാത്തത് കൊണ്ട് ഞാൻ ആ സോപ്പ് മാറ്റി വെക്കാതെ രണ്ടായിട്ട് കട്ട് ചെയ്ത് പാത്രം കഴുകാൻ അങ്ങോട്ട് തുടങ്ങി. ഒരറ്റം തൂന്ന് ഇങ്ങേ അറ്റം വരെ പാത്രമാണേ. അപ്പോൾ ആ പാത്രങ്ങളെല്ലാം ഒതുക്കി കഴിയുമ്പോൾ തന്നെ എൻ്റെ കിച്ചണിലെ പകുതി പണി തീരും എന്നാണ് കേട്ടോ എൻ്റെ വിശ്വാസം. എനിക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുമ്പോൾ ഏറ്റവും ടെൻഷൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചണൊക്കെ വൃത്തിയായി കിടക്കുക. പുതിയ വീടായതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, എങ്ങനെയായിരിക്കും വീട് കിടക്കുക, അങ്ങനെ കിടക്കുക, ഇങ്ങനെ കിടക്കുക. ഒത്തിരി പണികളുള്ള ദിവസങ്ങളിൽ ഞാൻ പാത്രങ്ങളിൽ ലേറ്റായിട്ടാണ് കഴുകുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ പാത്രം കഴുകി പാചകം വൃത്തിയാക്കിയിട്ട് എപ്പോഴും പരിപാടികളൊക്കെ തുടങ്ങും. അത് ഡ്രൈ ആയിട്ട് കിടക്കണം, എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം പാചകം. അത് ചേട്ടായിക്കും നന്നായിട്ടറിയാം. അങ്ങനെ പാ പാചകം എല്ലാം ക്ലീൻ ചെയ്ത് നമ്മുടെ കിച്ചൺ ദാ അടിപൊളിയായിട്ട് ഈ ഒരു അവസ്ഥയിൽ ഞാൻ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പരിപാടി അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. ഇന്നൊരു സമാധാനമുള്ള എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിന്ന് വർക്കില്ല. അതുപോലെ തന്നെ ചേട്ടായിക്ക് വർക്ക് ഫ്രം ഹോമാണ്. രാവിലെ പൊതി കെട്ടി കൊടുക്കണ്ട കൊടുക്കണ്ട അതാണ് ഏറ്റവും ഒരു ആശ്വാസം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ രാവിലെ ഏഴര ആകുമ്പോൾ ചേട്ടായിക്കുള്ള പൊതി കെട്ടി കൊടുത്തു വിടണം. എട്ട് മണിയാകുമ്പോഴത്തേന് എൻ്റെ കിച്ചണിലെ എല്ലാ പണിയും എനിക്ക് തീർന്ന് സമാധാനമായിട്ട് എനിക്കിരിക്കാം. എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. എട്ട് മണിയാകുമ്പോൾ രാവിലത്തെ പണികളെല്ലാം തീരും. അങ്ങനെ അരി കഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ചേട്ടായി ഇടയ്ക്ക് കാപ്പി കുടിക്കാനായിട്ടൊക്കെ വരുന്നുണ്ട്. ചേട്ടായി ജോലിക്ക് കയറിയില്ല, ഒമ്പത് മണിക്കാണ് കയറുന്നത്. ചേട്ടായി അന്നേരത്തേന് കാപ്പിയൊക്കെ ഫ്ലാസ്കിൽ ഒഴിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ എടുത്ത് കുടിക്കുകയൊക്കെ ചെയ്തോളും കേട്ടോ.
എൻ്റെ അടുത്ത് കുറേ പേര് നമ്മുടെ ഷോർട്സും നമ്മുടെ വീഡിയോയും ഒക്കെ കണ്ടിട്ട് കുറേ അധികം ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ചേച്ചി ഹോം ടൂർ ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ വീട് സത്യത്തിൽ കാണിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെ ഞാനങ്ങനെ വീടിൻ്റെ ഹോം ടൂർ ഫുൾ ഞാൻ ഇട്ടിട്ടില്ല. അത് ഇടാത്തതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇനിയും ഈ വീട്ടിൽ പണികളുണ്ട്, ഒത്തിരി പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഫുൾ പണി തീർന്നിട്ട് എല്ലാവരും കാണിക്കാം എന്നായിരുന്നു. അപ്പം കുറേ ആയി ചോദിക്കുന്നു, എനിക്ക് തോന്നുന്നു ഇപ്പോൾ നാല് മാസമായി, മൂന്ന് മാസം കഴിഞ്ഞ് നമ്മുടെ വീടിൻ്റെ പണി കഴിഞ്ഞിട്ട് അവിടെ എവിടെയും കുറേ ഫർണിച്ചറുകൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു ശരിയാ, ഒരു എല്ലാവരും ചോദിക്കുന്നതല്ലേ ജസ്റ്റ് നമ്മുടെ വീട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചു നമുക്ക് എല്ലാവരെയും വീട് കാണിക്കാമെന്ന്. അപ്പം ഞാൻ വീട് കാണിക്കാം കേട്ടോ ഉടനെ തന്നെ. നമ്മൾ ഫർണിച്ചർ ശരിക്കും പറഞ്ഞാൽ ആ ഫുള്ളായിട്ടില്ല. അതുപോലെ തന്നെ വീടിൻ്റെ റൂമിൽ തന്നെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പുറത്ത് ചെയ്യാനുണ്ട്, കിച്ചണിൽ ചെയ്യാനുണ്ട്. ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനുള്ള, നമുക്ക് അങ്ങനെ ഫണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാനുള്ള ഒരു അവസ്ഥയിലല്ല ഇപ്പം ഞങ്ങൾ. അപ്പോൾ നമുക്ക് പയ്യെ പയ്യെ ചെയ്യാം എന്നുള്ളൊരു കണക്കൂട്ടലാണ്. നമ്മുടെ കയ്യിൽ ഓരോ പൈസ കിട്ടുന്ന അനുസരിച്ച് കുറച്ച് കുറച്ച് പണികൾ തീർക്കാം എന്നുള്ള ഇതിലാണ് കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ ഇത്രയും താമസിച്ച് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഞാൻ ഓർത്തു ഈ പണികളെല്ലാം കഴിഞ്ഞിട്ട് ഇനി എന്ന് നിങ്ങളെ വീട് കാണിക്കാനാണ്, പുതിയതായിട്ടിരിക്കുമ്പോൾ ഇപ്പോഴല്ലേ വീട് കാണിക്കേണ്ടത്. അപ്പം ഞാൻ മാക്സിമം ഞാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ വീടിൻ്റെ ഫുള്ളൊരു വീഡിയോ ചേട്ടായിയും കൂടെ ഉള്ളപ്പോൾ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ.
നമ്മുടെ അരി എന്തായാലും അവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ വൈകുന്നേരങ്ങളിലൊക്കെ ഈ മതിലെ കാട് പോലെ വളരാതിരിക്കാൻ വേണ്ടിയിട്ട് പുല്ലെല്ലാം പറിച്ച് അവിടെ ഇവിടെയൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഇങ്ങനെ വൃത്തികേടായി കിടന്നപ്പോൾ ഒരുമിച്ച് അതങ്ങ് തൂത്ത് വാരിക്കൊണ്ടിരിക്കുവാണ് ഞാൻ. പിന്നെ നമുക്ക് അങ്ങനെ ചപ്പും കാര്യങ്ങളൊന്നും വരുന്നില്ല, കാരണം നമ്മുടെ ആ ചുറ്റുപാടും ഒന്നും മരങ്ങളില്ലാത്തതുകൊണ്ട് നമുക്ക് ചപ്പേ ഇല്ല. അങ്ങനെ മിറ്റം അടിച്ച് കഴിഞ്ഞ് അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഇന്ന് ഗോതമ്പ് ദോശയാക്കാൻ പോവാണ് കേട്ടോ. രാവിലെ ഗോതമ്പ് ദോശയും പിന്നെ ഇന്നലെ വൈകിട്ട് ചപ്പാത്തി ചപ്പാത്തിക്ക് ഉരുളക്കിഴങ്ങ് കറിയായിരുന്നു. അപ്പോൾ ദോശയും ഉരുളക്കിഴങ്ങ് കറി അതുപോലെ തന്നെ അരിയും നമ്മുടെ ഇവിടെ കിടന്ന് ഒരേ സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദോശ ഏതാണ്ടൊക്കെ പരുവത്തിൽ തീരാറായി. ചേട്ടായിക്കുള്ളത് ആദ്യം കൊടുത്തിട്ട് ഞാൻ പിന്നെ കഴിക്കാമെന്ന് വെച്ചു, കാരണം എനിക്കിപ്പോൾ ഒത്തിരി പണിയുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് ചേട്ടായിക്കുള്ളത് ആദ്യം കൊടുത്തു കേട്ടോ.
അനങ്ങത് കഴിക്കാൻ തന്ന പാത്രം
ഇൻസ്റ്റന്റ് ഇൻസ്റ്റൻസിലാണ്.
കൊള്ളാവോ?
അങ്ങനെ ചേട്ടായിക്ക് കഴിക്കാനെല്ലാം കൊടുത്തു ആ പാത്രം എല്ലാം കഴുകി വെച്ച് ഞാൻ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. ഞാൻ എപ്പോഴും പകലിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നത് കാരണം സീരിയലോ എന്തെങ്കിലും ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നാണ് കേട്ടോ ഇപ്പം കഴിക്കുന്നത്. അതുകൊണ്ട് ആ സൗണ്ട് ചേട്ടായിക്ക് ഒട്ടും പിടിക്കുന്നില്ലാത്തതുകൊണ്ട് ചേട്ടായി ലാപ്ടോപ്പും കസേരയും എല്ലാം എടുത്ത് മേളിൽ പോയിരുന്ന് ജോലി ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നോട് പറഞ്ഞു സൗണ്ട് കുറയ്ക്കണം, ചേട്ടായിക്ക് സീരിയലിൻ്റെ സൗണ്ട് കേൾക്കുന്നത് ദേഷ്യമാണ്. ഞാൻ പിന്നെ ചുമ്മാ എനിക്കങ്ങനെ സീരിയലൊന്നുമില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, പഴയ സീരിയലൊക്കെ ആണെങ്കിലും മതി. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞാൻ ഉച്ചക്കത്തേനുള്ള കറി കൂട്ടാനുള്ള പരിപാടിയാണ്. ചുണ്ട് തോരനില്ലേ, നിങ്ങളുടെയൊക്കെ അവിടെ എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞങ്ങളുടെ ഇവിടെ വാഴ ചുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം വാഴ ചുണ്ട് തോരന് വേണ്ടിയിട്ടുള്ള തേങ്ങ, അതുപോലെ തന്നെ പടവലങ്ങക്കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള അരപ്പിനും കൂടി തേങ്ങയെല്ലാം ചിരണ്ടിയെല്ലാം റെഡിയാക്കി. അപ്പോൾ പടവലങ്ങ ചാറ് കറിക്കാണ് കേട്ടോ പടവലങ്ങ വെച്ചിട്ട്. പിന്നെ നമ്മൾ തലേദിവസം മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടായി നൂറ് രൂപയ്ക്ക് എന്തോ വാങ്ങിയ മീനാണിത്. ഒത്തിരി ഉണ്ടായിരുന്നു, എനിക്കൊരു ഒന്നര കിലോ എങ്ങാണ്ട് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. മത്തി, ചെറിയ മത്തി. അപ്പോൾ അത് വെട്ടാനുള്ള പരിപാടിയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഇനി ഉച്ചക്കത്തേനുള്ളതാക്കിയാൽ മതി. ഇപ്പം തന്നെ സമയം ഒരു പന്ത്രണ്ടര എങ്ങാ പന്ത്രണ്ട് മണി ആ പന്ത്രണ്ട് മണി എങ്ങാണ്ട് ആയിട്ടുണ്ടായിരുന്നു സമയം. അപ്പോൾ മീനൊന്ന് കഴുകിയെല്ലാം ക്ലീൻ ചെയ്ത് കയറി വന്നു. പിന്നെ ചുണ്ട് തോരൻ അടുപ്പേ വെച്ചു. അതുപോലെ തന്നെ മീൻ വറക്കാൻ വേണ്ടിയിട്ടുള്ള മീനും റെഡിയാക്കി. അപ്പോൾ അച്ഛൻ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുന്നുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അച്ഛനും കൂടെ വേണ്ടിയിട്ടുള്ള മീനും കൂടിയാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് മിനിറ്റിൽ മീൻകറിയും കൂടെ ആക്കാമെന്ന് വിചാരിച്ചു. അച്ഛൻ ഇവിടെ തൊട്ടടുത്തായിരുന്നു പണി. അപ്പം അതുകൊണ്ട് ഉച്ചയ്ക്ക് ചേട്ടായും കൂടെ ഉള്ളതുകൊണ്ട് അച്ഛൻ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ചേട്ടായിക്ക് അച്ഛനുള്ളതുകൊണ്ട് ഒരുമിച്ചിരിക്കാം, അച്ഛനെ ഒറ്റയ്ക്കാക്കണ്ടല്ലോ എന്നോർത്ത് ചേട്ടായി ആ ഒരു കൃത്യസമയത്ത് കഴിച്ചു. അപ്പോൾ ഇന്ന് എല്ലാ ദിവസവും ഞാനും ചേട്ടായി ഒരുമിച്ചാണ് ഇരിക്കുന്നത്. പക്ഷേ ഇന്ന് എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ മടിച്ചായിട്ട് ഇരിക്കുമായിരുന്നു ആദ്യം തൊട്ടേ. അതുകൊണ്ട് തന്നെ കുറേ പണിയുണ്ടായിരുന്നു കേട്ടോ അടുക്കളയിൽ. പിന്നെ മീനൂടെ വെട്ടിയതല്ലേ, മീൻ വെട്ടിക്കഴിഞ്ഞപ്പോൾ ഒന്ന് കുളിച്ചിട്ട് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുളിക്കാൻ വേണ്ടി പോവാണേ. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ പാത്രമൊക്കെ എടുത്ത് ദാ സെറ്റിയുടെ അവിടെ വന്ന് ഫ്രണ്ടിൽ വന്നിങ്ങനെ ഇരിക്കുവാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പല്ലില്ലാത്ത കാരണം വലിയ പാടാണ് പൊക്കിയൊക്കെ വെച്ച് കഴിക്കുന്നതൊക്കെ. അങ്ങനെ ഒരു സീരിയലും വെച്ചാണ് ഞാനിരുന്ന് കഴിപ്പൊക്കെ കേട്ടോ. അങ്ങനെ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഒരു ഡേ ഇൻ my life ഇനി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലത്തെ വീഡിയോ ഇനി ഇടയ്ക്കിടാൻ ശ്രമിക്കാം. അപ്പോൾ ടാറ്റ, ബൈ, സി യു.